നമസ്കാരം. കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർക്ക് അനിൽ ആന്റണിയുടെ വില പോലും ഇല്ല എന്ന് മനസ്സിലാകുകയാണ്. ഇപ്പോൾ പുതിയ നേതൃത്വത്തേക്ക് തീരുമാനിച്ചിട്ടുണ്ട്. അനിൽ ആന്റണിക്ക് കൊടുത്ത പരിഗണന കേരളത്തിലെ ഒരൊറ്റ നേതാവിന് പോലും കേന്ദ്ര നേതൃത്വം കൊടുത്തിട്ടില്ലെന്നറിയുമ്പോൾ എന്തൊരു മരപ്പാഴാണ്. പേരിന് ഒരു പദവി കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ ബി ജെ പിയുടെ കേന്ദ്ര സഹവാഴാജിയായിരുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും തലപ്പൊക്കമുള്ള നേതാവെന്ന് ബി ജെ പിക്കാർ തന്നെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് നടക്കുന്ന, കേന്ദ്രത്തിൽ വലിയ സ്വാധീനമുള്ള മുരളീധർ ജിക്ക് ഒരു ജോയിന്റ് കോർഡിനേറ്റർ പദവി. കോർഡിനേറ്റർ ഇല്ല, അതിനുള്ള യോഗ്യതയില്ല, അതിനുള്ള കഴിവുമില്ല, വെറും പാഴാണ്. അതുകൊണ്ടൊരു ജോയിന്റ് കോർഡിനേറ്റർ, എന്തെങ്കിലും പേരിനൊരു ഉച്ചിഷ്ടം ഇട്ട് കൊടുക്കണ്ടേ, അതുകൊണ്ടൊരു ജോയിന്റ് കോർഡിനേറ്റർ. ഇന്നലെ പാർട്ടിയിലേക്ക് വന്ന അത്തം പൊത്തം തിരിയാത്ത എ കെ ആന്റണിയുടെ മകനെന്ന് പേര് മാത്രമുള്ള ഒരു വഴിപാടിന് കൊടുത്തിരിക്കുന്നു രണ്ട് സ്റ്റേറ്റിന്റെ പ്രഭാരി ചുമതല. മേഘാലയയുടെയും നാഗാലാൻഡിന്റെയും ചുമതലയാണ് ആർക്ക്? അനിൽ ആന്റണി കൊടുത്തേക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ നേരിട്ടുള്ള ചുമതലയില്ല, കോർഡിനേറ്ററായിട്ട് ആണുങ്ങളെ വെച്ചിട്ടുണ്ട്, ജോയിന്റ് കോർഡിനേറ്ററായിട്ട്. അതായത് നമ്മുടെ നാട്ടിൽ ക്രിക്കറ്റ് ടീം എടുത്തു കളഞ്ഞാൽ നമുക്കിപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാം. കാര്യം ഈ പതിനൊന്നംഗ ടീം കാണും. ഇപ്പൊ സഞ്ജു സാംസൺ ടീമിലുണ്ടായിരുന്നു, സഞ്ജു സാംസൺ ടീമിലുണ്ടായിരുന്നിട്ട് കളിക്കാനുണ്ടായിരുന്നു? ഇല്ലായിരുന്നു. പതിനൊന്നംഗ ലെവലില്ല. നമുക്ക് ആരെങ്കിലും കുറവ് വരികയാണെങ്കിൽ, ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അവ ആ സന്ദർഭത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി ഒരു പ്ലെയറെ അധികമായി എടുക്കുക എന്ന് പറഞ്ഞാൽ കളിയിൽ അതൊരു മോശമല്ല. പക്ഷെ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഭയങ്കര മോശമാണ്. കാര്യം നേരിട്ട് ചെയ്യാൻ കഴിവില്ലാത്തത് കൊണ്ടാണ് കോർഡിനേറ്റർ പദവി കൊടുക്കാത്തത്. പക്ഷേ കേരളത്തിൽ നിന്നുള്ള ആ മുറവിളിയും മറ്റേ ഇവരെ കിടന്നുള്ള ആ കോലാഹലം ഉണ്ടായിരിക്കാൻ വേണ്ടി അവിടെ ഒരുത്തനുണ്ടല്ലോ, അവനൊരു ജോയിന്റ് കോർഡിനേറ്റർ കൊടുത്തേ. നമ്മുടെ കിലുക്ക സിനിമയിൽ പറയും പോലെ നീ ചാറി മുക്കി നിൽക്കിയാൽ മതി, നിനക്ക് പീസ് ഇല്ലെന്ന് പറയും പോലെയുള്ള അവസ്ഥയാണ്. എന്തൊരു ഗതികേടാണ്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. കേരളത്തിലെ വേറെ ഒരൊറ്റ നേതാക്കന്മാർക്ക് പ്രഭാരി ചുമതല കൊടുത്തിട്ടില്ല. ഇന്നലെ ഈ പാർട്ടി വന്ന അനിൽ ആന്റണി വാ തുറന്നു കഴിഞ്ഞാൽ പൊട്ടത്തരവും നേരെ ചെവിയ നാല് വാചകം പറയാറില്ല. അയാൾക്ക് രണ്ട് സ്റ്റേറ്റിന്റെ ചുമതല. പണി നിർത്തിക്കൂടെ? നാണക്കേടല്ലേ? ഒരൊറ്റ നേതാവിനെ സംബന്ധിച്ച് അവരെ ദേശീയ നേതൃത്വത്തിന് മറ്റൊരു സ്റ്റേറ്റിന്റെ ചുമതല കൊടുക്കാൻ പറ്റില്ല. എന്തിനേറെ പറയുന്നു, കേരളത്തിന്റെ ചുമതല തന്നെ നേരത്തെ കൊടുത്തിരുന്നത് അല്ലെങ്കിൽ പ്രഭാരിയാക്കിയിരുന്നത് പ്രകാശ് ജാവദേക്കറാണ്. അദ്ദേഹത്തിനെ തന്നെ വീണ്ടും നിലനിർത്തുന്നുണ്ട്. മറ്റൊരാൾക്ക് കൂടി ഒരു സഹ ചുമതലയും കൂടി, സഹപ്രഭാരിയുടെ ചുമതല കൂടി കൊടുക്കുകയാണ്. കാര്യം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മറ്റേ ആൾക്കാണ്. പക്ഷെ ആരാണ് യഥാർത്ഥ പ്രഭാരി? അത് പ്രകാശ് ജാവദേക്കറാണ്. ഒരു പ്രഭാരിയായിട്ട് ഒരു സ്റ്റേറ്റിന്റെ ചുമതല കൊടുക്കാനുള്ള യോഗ്യത പോലും കേരളത്തിലെ ഒരൊറ്റ നേതാക്കന്മാർക്കില്ലെന്ന് കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ നിയമനങ്ങൾ കൊടുക്കുമ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഒരു സീറ്റ് ജയിച്ചു, ആ സീറ്റ് ജയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പിക്ക് വേണ്ട അംഗീകാരം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് പേരെങ്കിലും പരിഗണിക്കണ്ടേ? ആ പരിഗണന പോലും ഇല്ല. ഇതെല്ലാം പാഴാണ്, ഇതിനെയൊന്നും കൊണ്ടൊരു ഗുണവും ഇല്ല. ലോട്ടറി അടിച്ചാണ് ഈ സുരേഷ് ഗോപി എന്നുള്ള ചെമ്പ് ഗോപി ജയിച്ചിരിക്കുന്നതെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ തള്ളലോട് തള്ളൽ തള്ളുന്നുണ്ടെങ്കിലും അവർക്ക് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. കാര്യം പറയാനായിട്ട് കേരളം കേരളം എന്നവർ പലയിടങ്ങളിലും പോയി കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിടത്ത് ഒരു സീറ്റെങ്കിലും കിട്ടിയോണ്ട് കേരളത്തെക്കുറിച്ച് ഇപ്പോൾ ഞങ്ങൾ അവിടെയും ഒരു സീറ്റ് പിടിച്ചിട്ടുണ്ട്. കാര്യം ഈ ചക്ക വീണ് മുയൽ ചത്തതാണ്, അവിടെ കോൺഗ്രസ്സുകാർ കാലുവാരിയതാണ്. അവിടെ ഒരു പക്ഷേ മത്സരിക്കാനായിട്ട് ടി എൻ പ്രതാപനാണ് വന്നിരുന്നെങ്കിൽ കച്ചി തൊടാത്ത അവസ്ഥ ഉണ്ടായേനെ. അങ്ങനെ കോൺഗ്രസിനകത്തുള്ള ഒരു വടംവലിയുടെ അടിസ്ഥാനത്തിൽ ആ സീറ്റ് വിജയിച്ചു എന്നതിനപ്പുറം അവിടെ ബി ജെ പിയുടെ സ്വാധീനം കൊണ്ടല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കോൺഗ്രസ്സുകാർ കാലുവാരി വിജയിപ്പിച്ചാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, അത് അവർക്കും അറിയാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ദ്രോഹം ഈ നാട്ടിൽ നടത്തിയിരിക്കുന്നത്. നേരത്തെ ഈ പാർട്ടിയിൽ തന്നെ മറ്റു പാർട്ടി വിട്ട് വരുന്നവർക്കേ ഇതിനകത്ത് സ്ഥാനമാനമുള്ളൂ. അത് നേരത്തെ നോക്കിയാൽ അബ്ദുള്ളക്കുട്ടി വലിയ മുസ്ലിം വിരുദ്ധതയാണ്. ഇപ്പോൾ അബ്ദുള്ളക്കുട്ടി എന്ന് പറഞ്ഞാൽ ദേശീയ വൈസ് പ്രസിഡന്റായി മാറിയിട്ടുണ്ട്. എങ്ങനെ? മറ്റ് രാഷ്ട്രീയ പാർട്ടി നിന്ന് വന്ന്. അനിൽ ആന്റണി അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് വന്നപ്പോൾ ദേശീയ വക്താവാക്കി. ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ രണ്ട് സ്റ്റേറ്റിന്റെ പ്രഭാരി. കുറെ കാലമായിട്ട് ഇവിടെ വെള്ളം കോരിക്കൊണ്ട് കുറെ നേതാക്കന്മാർ നടക്കുന്നുണ്ട്. അതായത് എം ടി രമേശ് എന്ന പേരുണ്ട്, പിന്നെ രാധാകൃഷ്ണൻ എന്ന പേരുണ്ട്, കുമ്മനം രാജശേഖരൻ എന്ന പേരുണ്ട്, പിന്നെ ശോഭാ സുരേന്ദ്രൻ എന്ന പേരുണ്ട്. അങ്ങനെ പല പേരുകൾ നമുക്ക് കേൾക്കാൻ പറ്റും. ഇവരാരെയും ഒരിടത്ത് പോലും പരിഗണിക്കില്ലെന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും പാഴ് ലിസ്റ്റിലാണ് പെടുത്തിയിട്ടേക്കുന്നത്. ഇതിനെയൊന്നും കൊണ്ടുപോയി കഴിഞ്ഞാൽ മരുന്നിന്റെ ഗുണമുണ്ടാകില്ല എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രഭാരി നിയമനത്തിൽ കേരളത്തിൽ നിന്ന് ഒരാൾക്ക് ജോയിന്റ് കോർഡിനേറ്ററിന് അപ്പുറത്തേക്ക് ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റിന്റെ ചുമതല കൊടുക്കാൻ ശേഷിയുള്ള, അതിനെ നോക്കി നടത്താനോ അങ്ങനെ കൊണ്ടാക്കി കഴിഞ്ഞാൽ ആ സ്റ്റേറ്റിൽ നിന്ന് ഒരു അംശം പോലും ഗുണമുണ്ടാകില്ലെന്ന് ദേശീയ നേതൃത്വം തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടത്തെ പാഴ് ബി ജെ പിക്കാർക്ക് ഒരു ജോയിന്റ് കോർഡിനേറ്റർ എന്നുള്ള നിലയ്ക്ക് വെറും ചാറ് മാത്രം മുക്കി നക്കാൻ കൊടുത്തിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുകയാണ്.